ഹലോ ഗൈസ്, അപ്പം എനിക്ക് സ്കൂളിൽ ലഞ്ച് എന്താന്ന് നോക്കാം. നല്ല ചൂടൻ ചോറ്.
ചോറിട്ട് ഗോഡ്വിൻ കുട്ടന് ചോറിട്ടു.
അപ്പോൾ ഗൈസ്, ചോറ് റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ അതേ
ആ, എന്റെ ഫേവറേറ്റ് ഐറ്റം.
ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത്. പിന്നെന്താണെന്നാ?
പിന്നെന്താ?
തക്കാളി വാട്ടിയത്.
യെസ്, തക്കാളി വാട്ടിയത്.
ഇച്ചിരി എരിവുണ്ട്, അപ്പം ഞാൻ കുറച്ച് വെക്കണുള്ളൂ. പിന്നെ അതേ മുട്ട പൊരിച്ചത്.
അപ്പോൾ രാവിലെ കഴിക്കാൻ എന്താന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, രാവിലെ ഉപ്പുമാവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.